മഹമൂദരെ കാണുന്ന മുമ്പേ എനിക്ക് വേണ്ട സുവർഗം, നബി മുത്തിനെ പുണർന്നില്ലെങ്കിൽ എനിക്ക് ജന്മം നരകം. ഹജ്ജിന് പോയോർ പറയാറുണ്ട് മദീനത്തെ മണ്ണിൻ പുകള്, അത് കേൾക്കുമ്പോൾ നിറയാറുണ്ട് ആഗ്രഹത്തിൻ്റെ കണ്ണീര്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളൊരു റെസിപ്പി ഒന്നുമല്ല, നമുക്ക് കുറച്ച് എന്ത് മീനാ പറഞ്ഞേ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്? ഉം. ഇന്ന് എല്ലാവർക്കും ചിലവർക്ക് ഇഷ്ട ഏ ചിലവർക്ക് ഇഷ്ടമുള്ളതും ചിലവർക്ക് ഇഷ്ടമല്ലാത്തതും ചിലവർക്ക് ഇത് കിട്ടിയ പൂതിയാവണതും ചിലവർക്ക് പൂതി വരാത്തതും ചിലവർക്ക് അത് വറ്റിക്കണതും ചിലവർക്ക് അത് വറുക്കണതും ആയിട്ട് ഈ മഴക്കാലത്ത് നമുക്ക് കിട്ടുന്ന ഒരു മീനാണ് ഇതുപോലത്തെ പുഴ മീനും അതേമാതിരി ഉള്ള മീനുകളൊക്കെ.
അത് അസുഖം പോട്ടിയാണ്. ചിലർക്ക് അതിന്റെ വെള്ളം കിട്ടിയാ മതി.
അങ്ങനെ കുറച്ച് മീനുകൾ കിട്ടിയിട്ടുണ്ട്.
നിങ്ങളവിടെ അല്ലേ എൻ്റെ
ആ
അമ്മായിയുടെ അമ്മായി കാക്കിയും ഇച്ചാപ്പിയും പോവും പുഴയിൽ, പുഴേന്നാ കൊണ്ടുവരിക, പുഴ.
ഉം. ആ പുഴയല്ല പുഴ.
ആ അത്
ആ ആ
വലയില് ആ അങ്ങനത്തെ മീനില്ലേ, അത് ഇവളെ വലയിലെപ്പോ എനിക്ക് കിട്ടീനി, നല്ല ഇഷ്ടേനി.
ആ ഏ ഏ
ഇതിനും ആ ഭാഗ്യമുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതിനും ആ ഭാഗ്യം ഉണ്ടായി എന്നാ പറയണത്.
പൊരിച്ചു തന്നണ കേട്ടോ.
അതായത് അന്ന് എളാപ്പ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ബിലാല് കൊടുന്നു.
ഞങ്ങളത് പൊരിക്കാന്ന് വെച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടൂല.
കുറേ കാലത്തിന് ശേഷം വന്നതാണ് ബിലാല്. ബിലാല് നമ്മൾ വരാത്തതൊന്നല്ല, ഓന് ഓൻ്റെ ഇതായിട്ടുള്ള ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓൻ നടക്കുകയാണ്. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ജോലിയും കുടുംബങ്ങളൊക്കെ അവനാ നോക്കട്ടെ, നമ്മൾ നമ്മളെ പിന്നാലെ മാത്രം ഇങ്ങനെ നടത്താൻ പറ്റൂലല്ലോ അല്ലേ? അവനവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണമെന്നുണ്ടെങ്കിലും ഇതാക്കണമെന്നുണ്ടെങ്കിലും പണിക്ക് പോകണ്ടേ.
ഇവിടെ ഉണ്ടായിനിയോ?
അങ്ങനെ നമ്മൾ മീനൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി. ഇതെന്താ കട്ട് ചെയ്യാത്തത്?
എന്തിനാ കട്ട്
മീൻ നടു മുറിക്കില്ല, ചെറുതാണ്.
അത് ചെറുതല്ലേ.
അപ്പൊ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്? ഞാൻ ഞാനിവളോട് പറഞ്ഞെന്താ, ചിജ്ജി വീഡിയോ എടുക്ക്, ഞാൻ എന്തായാലും ബിലാല് വന്നല്ലോ, അപ്പൊ കുറേ കാലത്തിന് ശേഷം നമ്മൾ കാണുന്നത്. അപ്പൊ കുറച്ച് സംസാരിച്ചൊക്കെ നിന്നിട്ട് എന്താക്കി വരാന്ന് പറഞ്ഞപ്പോഴേക്ക് ഓല് കട്ട് ചെയ്തിട്ട് മക്കളെ മസാലയൊക്കെ കൂട്ടിക്കണ്.
നിങ്ങളെ കാത്തുന്നാ
അപ്പൊ ഞാൻ വരോണ്ട് എളുപ്പം കഴിഞ്ഞതാ, അല്ലെങ്കിൽ കഴിഞ്ഞില്ല.
ഏ എന്തിന് നേരാക്കാനോ?
ഞാനും കൂടി നേരാക്കാന്.
ഏ
ഞാൻ മുറിച്ചപ്പോ ഞങ്ങൾ വിചാരിച്ചു നല്ലൊരു കാഴ്ച വീഡിയോ.
നിങ്ങൾ കുറച്ച് ചേന പൊരിക്ക്. മാന്തളുണ്ടോ?
മാന്തളുണ്ട്, മുരിങ്ങച്ചാറുണ്ട്, കേബേജ് ഉണ്ട്, പപ്പടമുണ്ട്.
ആ കേബേജ് ഉണ്ട്, പപ്പടമുണ്ട്.
ഇനി ചേന നാളെ പൊരിച്ച.
നോക്ക്, ഇതാണ് ഇവിടെ അംഗം.
ഞങ്ങൾക്ക് കിട്ടൂലേ?
ഈ കുട്ടിയാണെങ്കിൽ എൻ്റെ പിന്നാലൊന്നും പോണില്ല.
അനക്ക് കോഴിമുട്ട ഉണ്ടല്ലോ, അപ്പുറത്ത് ഉണ്ടാവും.
അപ്പൊ എന്താ എനിക്ക് ഞാൻ കോഴിമുട്ട തിന്നില്ലേ?
നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങള് തിന്നൂലല്ലോ മീന്.
എനിക്ക് വേണ്ട ഏറ്റ് മീനും കീറ്റി മീനൊന്നും.
നീ തിന്നൂല?
ഉം.
ഞാൻ
ഇവിടെ തിന്നണ ആരാ? നിങ്ങള് രണ്ടാളും തിന്നിണ്ടാവും.
ഞാൻ തിന്നോന്നില്ല. ഞാൻ പണ്ട് പിടിച്ചു കൊടുത്തിട്ട്
ആ ഉമ്മ നമ്മള് ഉമ്മ പണ്ട് മീൻ പിടിക്കാൻ പോയിരുന്നോ?
ഞാൻ കെട്ടി തേകാനൊക്കെ പോകും.
മുക്കുവത്തിയാണ്
ആ ഇത് കിടക്ക
കെട്ടിത്തേവാരോ. ഉമ്മ പണ്ട് കെട്ടിത്തേവാൻ പോയ ആളാണ് ഗൈസ്.
കെട്ടി തേകിയിട്ട് മീന് ഓരോ ബക്കറ്റ് മീനുണ്ടാവും.
ഇത് സാധാ ഒരു മീൻ വറുക്കൽ തന്നെയാണ് അല്ലേ? കൂടുതലൊന്നും ചേർത്തിട്ടില്ലല്ലോ.
ഉം.
അതായത് ഗൈസ് നല്ല ഇതില് ഇതിന്റെ വി അല്ല ഇതിന്റെ വിറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ് ഇട്ടിട്ടില്ല.
എന്താ ഐസിടാത്ത മീനാകൊണ്ട്?
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പലതരം പാപ്പാന്റെ മക്കളാണ് ഇതിലുള്ളത്.
അതെ, അധികം പോട്ടി.
ആ അതായത് ഇപ്പൊ നത്തള പൊരിക്കണമെങ്കിൽ നമ്മൾ നത്തള മാത്രം പൊരിക്കും.
പിന്നെ
ഇനി മാന്തള പൊരിക്കണമെങ്കിൽ ഇപ്പൊ ഉമ്മ കണ്ടോ, ഉമ്മ അവിടെ മാന്തള പൊരിച്ച് വെച്ചിരിക്കണേ, അത് ഉണക്കമീനാണ്. അതിൽ വേറെ ഒരു മീനില്ല. പക്ഷെ ഇതില് കുറെ ആൾക്കാരുണ്ട് അല്ലേ?
ഇതില് പുഴിപ്പരലുണ്ട്, പിന്നെ പോട്ടിണ്ട്, പിന്നെ വേറെ എന്തോ ഒരു ചെറിയ പരലുണ്ട്.
ആ കോട്ടിയുണ്ട്, കണ്ടമ്പരലുണ്ട്, ചെറിയ പരലുണ്ട്, അങ്ങനെ കുറേ.
ഫിഷ് മസാല ഇടണോ?
പിന്നെ മീനില് പിന്നെ ചിക്കൻ മസാല ഇടുവോ?
ബീഫ് മസാല ഒന്നും ഇടണ്ട.
അല്ല, ഫിഷ് മസാല, മീൻ മസാല.
ആ ആ മീൻ മസാല കേട്ടോ.
ആ ഉമ്മാക്ക് അങ്ങനെ അറിയൂല. ഉമ്മ ആ കാക്കൂട്ടറെ കൈ
ഞാൻ ബീഫ് മസാല
ഏയ് ഏയ്,
ഫിഷ് മസാല ഇടണോ ചോദിച്ചപ്പോ അത് ഇടണ്ടാന്ന്.
ഞാൻ ബീഫ് മസാല എന്നാ വിചാരിച്ചു.
ബീഫ് ബീഫൊക്കെ അറിയേ. ഫിഷ് മീന് ഞാൻ കൂടി പഠിച്ചോളൂ.
ആ ഇതുപോലത്തെ മീൻ ഇപ്പൊ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസന്റ് ചെയ്യണം കേട്ടോ.
എല്ലാവർക്കും കിട്ടാൻ കിട്ടും.
ഈ മഴയത്ത് ചിലർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
ആ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക? ശരി, ഇടി വെട്ടി കഴിഞ്ഞാലല്ലേ കൂണുണ്ടാവുക.
ഉം.
ആ എനിക്ക് അതാ ഇഷ്ടം, എനിക്കതാ ഇഷ്ടം, കൂണ ഇഷ്ടം.
പുഴയിൽ കൂണ്
ഇപ്പൊ കൂന് പീടികൾക്കടുണ്ടല്ലോ.
അത് വളർത്തു കൂനാണ്, ഇടി വെട്ടി ഉണ്ടാവുന്ന കൂനല്ല.
ആ, ഇടിവെട്ടില്ലല്ലോ.
കൂന് വറുത്തരച്ച് കറി വെച്ചാൽ രസല്ലേ?
കറിയല്ല അത് വെക്കണ്ട, അത് വര- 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 വരട്ടിയിട്ട് മസാല ആക്കണം.
ആ എന്നെ പക്ഷെ വറുത്തരച്ച് വെച്ചാലും രസാ.
മസാല
ഉം.
തേങ്ങ
ഉപ്പേരി പോലെ ആക്കി കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പൊ ഗായ്സ്, നമ്മളുടെ ഉണക്കമീൻ മാത്രം അത് ആ നായയുടെ തലയിൽ കൊടുക്ക വിട്ടിക്കണേ ഉണ്ടോ? ആരോ.
ഇതില് തലട്ടിക്കാണേ കന്ന് കന്നിന്റെ വെള്ളത്തില്.
ആ നല്ല നല്ല കറുത്ത ഉണക്കമീൻ ചൂല് ഇതിപ്പോ തന്നെ അടിച്ചോരടി.
അതാ പെണ്ണ് അടിച്ചു വരാൻ പോണു.
ചക്കര ഇടമാ.
ചക്കര കടന്നുകൊണ്ട്
ഓൾക്ക് റെസ്റ്റ് ഇല്ലാത്ത ആൾ പറഞ്ഞല്ലേ, ഫുൾ റെസ്റ്റ് ആണ് ഗൈസ്.
റെസ്റ്റ് പറഞ്ഞ് വിചാരിച്ച് റെസ്റ്റൊക്കെ ലേശം കൊടുക്കാം.
ഇത് കുറച്ചേരം മസാല ഒക്കെ പിടിച്ച് നിർത്തണം.
നിങ്ങൾക്ക് വേണ്ടല്ലോ.
എന്നാലും
എനിക്ക് വിശക്കുണ്ട്.
അത് തിന്നാനോ?
അത് തിന്നാനല്ല ചെല്ല പറഞ്ഞു. എനിക്ക് പൊരിച്ചിട്ടാണല്ലോ ചോറുന്നട്ടെ. ഞാൻ സമയം എത്രയായി?
സമയം എന്നിട്ട് കഴിക്കണേ.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇതാണ് മക്കളെ, നല്ല നല്ല ടേസ്റ്റ്.
ആ
ഇതാർക്കൊക്കെ ഇഷ്ടമുണ്ട് ഇഷ്ടമല്ല എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഏതായാലും നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലടാ?
എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് ഈ പുഴയ മീൻ, ഈ ഇതേമാതിരി പൊതുവേ എനിക്ക് മീനിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. എനിക്ക് നല്ല ഇറച്ചി ഉള്ള മീനില്ലേ, ഈ കഷ്ണ മീനുകൾ, അങ്ങനത്തെ മീനുകളോടൊക്കെ എനിക്ക് താല്പര്യം. ഏ പിന്നെ നത്തളൊക്കെ എനിക്കിഷ്ടമാണ്, മാന്തളും എനിക്കിഷ്ടമാണ്.
അടിച്ചോരി കുട്ടിയെ.
അല്ലാതെ ഈ പുഴയിൽ നിന്ന് ഇതെന്താണെന്ന് വെച്ചാൽ ചേറുമണം ഉണ്ടാവും, അതാണ് എനിക്കിഷ്ടം.
ഇതിന് വേറൊരു ചോയ ഉണ്ടാവും. എനിക്കല്ല ഇഷ്ടം. ഞാൻ ചേറിൽ ജീവിച്ചിട്ടായതുകൊണ്ട്.
എന്നാ ഇനി ഇനി കടലിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരണൊക്കെ ഒന്ന് ചേറിൽ മുക്കിയിട്ട് വെച്ചായി.
ചേറ് ചേർച്ചൂരുണ്ടാവും.
ചേറുചൂരുണ്ടാവും. പിന്നെ എന്താ വെച്ചാ പക്ക മീനാവും, ഐസിടാത്തത്, പിന്നെ കണ്ണിക്കാണ്ട് കഴിക്കാത്തത് ഒക്കെ ചെറിയ ചെറിയ ജീവജാലങ്ങളെ കഴിച്ചിട്ട് ചിലവർക്ക് ഇത് ഭയങ്കര ഇഷ്ടാവും.
അതെ, കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും.
മീൻ വറുക്കണ സംഭവമൊക്കെയാണ് ഇന്നത്തെ പരിപാടി അല്ലേ?
പഠിച്ചാലോ?
ഏ
ചെല വെക്കണോ? സമയം എത്രയായി?
സംഭവങ്ങളെല്ലാം പറയുന്നത് Sinu's Kitchen. Noufal എന്തിനാണ് സംസാരിക്കണെന്ന്. ഞാൻ സംസാരിച്ചില്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വീഡിയോ നടക്കൂല ഗൈസ്. കാരണം ഇവർക്കൊന്നും ഐഡിയ ഇല്ല. ഏ ഇതിപ്പോ ഒരാൾ മീൻ, ഞാൻ പറഞ്ഞു മീൻ വെക്കണാണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യണത് കാണിക്കണം, അതിന്റെ കാട്ടം കളീനെ കാണിക്കണം, അതിന് മസാല തേക്കണ കാണിക്കണം.
അപ്പൊ ഇജ്ജ് വർത്താനം പറയലായിരുന്നു.
അപ്പൊ നിങ്ങളെ കാത്തിരുന്നാല്
ഞാൻ വർത്താനം പറയുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കണം.
നിങ്ങളെ
നിങ്ങൾ ആ ക്യാമറ പിടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇജ്ജ് ക്യാമറ പിടിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണം. ഒരു ചാനൽ തുടങ്ങുമ്പോൾ എല്ലാവരും പറയും ഇത് എളുപ്പമാണ്, നൗഫൽ അതാക്കും ഇതാക്കും. ഇത് കൊണ്ടു നടക്കാനും നിങ്ങളൊക്കെ മേക്കാനും ചില്ലറ പണിയൊന്നുമല്ല. മനസ്സിലായില്ലേ? നമ്മൾ അപ്പം ആ അപ്പപ്പം എടുക്കുന്ന അപ്പ അപ്പപ്പം എടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മളുടെ എന്ത് പല കാര്യങ്ങളും.
ചിലവർക്ക് പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ എടുക്കും.
അല്ലാതെ നമ്മൾ ഒരിക്കലും കണ്ടന്റ് ബേസ്ഡ് ആയിട്ട് വീഡിയോസ് ചെയ്യലില്ല.
ഇതൊന്ന് മീൻ കൊണ്ടുവന്നാൽ
അന്ന് മീൻ ഏറ്റുമീൻ കൊടുന്നപ്പോൾ നമ്മളന്ന് ഏറ്റുമീൻ്റെ ഒരു പരിപാടി എല്ലാവർക്കും ഇത് കണ്ടിരിക്കാനൊക്കെ രസമാവും. കാരണം എല്ലാവർക്കും കിട്ടാത്ത സംഭവമാണ്. ഇനി കിട്ടിയവർക്കാണെന്നുണ്ടെങ്കിൽ അത് കാണുമ്പോൾ ഒരു കൗതുകമാവും. അല്ലാതെ പ്രത്യേകിച്ച് ഇതൊരു ഡിഷൊന്നും നിങ്ങൾ ഉണ്ടാക്കൂലല്ലോ. അപ്പൊ അങ്ങനത്തെ അങ്ങനത്തെ ഒരു വിശേഷം നമ്മള്
എന്നാ നാളെ നമുക്ക് നാളെ നമുക്ക് കുറ്റി പോ അവർക്ക് പോവുക, കുളത്ത് പോയിട്ട് മീൻ പിടിച്ചിട്ട് വരാം.
എന്തിന് ഇനി എന്താ നിങ്ങളെ ഉണ്ടാക്കണേ? അങ്ങനെ ഒരു ഗർഭിണി എന്താണ്, ഒരു ഗർഭിണിക്ക് ഇത് ഇഷ്ടമല്ല അല്ലമ്മ?
ചക്കര നമുക്ക് കോഴിമുട്ട
അപ്പോൾ ഒരു ഗർഭിണിക്ക് എന്താക്കണം, ഓംലേറ്റ് ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇന്ന് രണ്ട് രണ്ട് ഒരു അടുക്കളയിൽ ഗൈസ് രണ്ട് വെപ്പാണ്. ഇത് കേൾക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക അല്ലേ? അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്, ഒരു അടുക്കളയിൽ രണ്ട് വെപ്പാണെന്ന് പറയുമ്പോഴും ഞങ്ങളിന്ന് ടൂറ് പോയിന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ അമ്മായിമാരോടും പൊരിഞ്ഞ അടിയാണെന്നുണ്ടെങ്കിലും ഞങ്ങളൊരു ഭക്ഷണം കഴിക്കാൻ പോയി എന്ന് പറഞ്ഞാലും ഇതിൽ ഏതിലാണ് സിനിമ ഏറ്റവും കൂടുതൽ വ്യൂസ് കൂടുക?
അടുക്കളയിൽ രണ്ട് വെപ്പ്.
രണ്ടടുക്കളയെന്ന് പറഞ്ഞ
രണ്ട് അടുക്കളയാണെന്ന് പറഞ്ഞാൽ വ്യൂസ് കൂടും. പിന്നെ അമ്മായിമ്മയും മരുമോളും അടിയാണെന്ന് പറഞ്ഞാലും
അടി
ഓരെ കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മളും തുറന്നു നോക്കും. എന്താ അവിടെ പ്രശ്നം, എന്താണ് ഇപ്പൊ അവിടെ പ്രശ്നം?
ആ അതാണ് അതാണ് മനുഷ്യന്മാര്. ഏയ് സൂപ്പർ. അതെന്താ തിന്നണമ്മ?
നമ്മള് നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നും എന്നാലും
ഏ സുപ്പ്, അതെന്താ കടലാസോ?
ബാക്കിയുള്ളവർക്ക് കാണാൻ എന്താ രസാ. ഏ
എന്നാ ഈ ഉള്ളി എന്നോ?
കണ്ടോ, അതിന് കണ്ണി കണ്ടൊക്കെ കൊടുക്കൂ.
കടലാസ് എന്നേക്കാൻ തന്നെയല്ലേ ഉള്ളി. പള്ളയത്തെ പുണ്ണൊക്കെ കരിയേ.
ഇങ്ങനത്തെ ഉള്ളി തിന്നാൻ പറ്റൂല, അതറിയോ?
പറയാറുണ്ട്.
വെല്ലുള്ളി അങ്ങനെ തിന്നരുത് പച്ചക്ക്.
പിന്നെ ഈ ഇത് കൂട്ടിയിട്ട് എങ്ങനെ നിങ്ങൾ തിന്നണ്? സലാഡാ?
സലാഡേ സലാഡ്.
സലാഡ്.
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമുക്ക് പൊരിക്കാം. കുറച്ചു നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു ചിരി നിങ്ങൾക്ക് കാണണോ?
വലിയ
ഇതൊക്കെ നടക്കണൊക്കെ ഇതൊക്കെ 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 നടക്കടി നടക്കടി കിണ്ടർമാണി നടക്ക്.
നടക്കുമനെ എന്റെ ബാക്കി കൂട്ടിട്ട് ഇങ്ങനെ നടക്കുമനെ.
ഇതാ എൻ്റെ കുട്ടിയുടെ ഏറ്റവും നല്ല ചിരികൾ കാണണമെങ്കിൽ ഇപ്പൊ കണ്ടോളൂ. എൻ്റെ കയ്യിലുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചോക്കി ചോക്കിയാണ് ഗായ്സ്.
ചിരി കണ്ടോ? ചോക്കി ചോക്കി. ഏ നാ നാ ഏ
മൂടിപ്പോ കത്തിപ്പൊളിച്ചു.
ഏയ് നാ ഏ ഏ ഏ ഏ ഏ ഏ തിന്നണ്ടട്ടോ. കേട്ടോ
പ്രശ്നം ഉണ്ടാക്കുക നമുക്ക്. ചക്കരക്ക് പറ്റാത്തത് തന്നെ ഞാൻ ഇവിടെ ഉണ്ടാക്കുക.
ഗൈസ്, ചക്കരക്ക് പറ്റാത്തത് തന്നെ സീനോട് ഉണ്ടാക്കുക. ഒക്കെ നമുക്ക് പ്രശ്നം ഉണ്ടാക്കാന്ന്.
ആ അത് മീന്
നമ്മളങ്ങനെ ഒന്നും ഇടില്ല കേട്ടോ ഗൈസ്, നമുക്ക് അങ്ങനെ ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ചിലപ്പോ കമന്റ് വരിക നോക്ക് പറ്റതന്നെ.
അന്ന് നിങ്ങള് ചെമ്മീൻ ഉണ്ടാക്കിയിട്ട് എന്താ പറഞ്ഞ് ഓല് പോയപ്പോ ഉണ്ടാക്കിയില്ലേ ചെമ്മീൻ ബിരിയാണി.
ആര്? ആ, അന്ന് നമ്മള് ഉണ്ടാക്കിയിട്ട്
ഇക്കുറി കമന്റ് വന്നില്ലേ, സോഫി മാപ്പിളയും പോയപ്പോ കമന്റ് അല്ല ഉണ്ടാക്കിന്ന്.
ആൾക്കാരങ്ങനെ പലതും പറയും, നിങ്ങളത് നോക്കണ്ട, നിങ്ങൾ ചെയ്തിട്ടല്ലേ. ഒരു അതായത് നിങ്ങൾ ഇവിടെ ഒന്നും വീഡിയോ കാണാതിരുന്നെങ്കിൽ വെറുതെ പറയുമോ? നിങ്ങൾ ചെയ്തോണ്ട് നിങ്ങൾ കാണിക്കണോണ്ടല്ലേ ആൾക്കാർ ഇത് പറയണേ. അപ്പോൾ കുറച്ചൊക്കെ കേൾക്കാൻ ഇതുണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടിക്ക് നിന്നാൽ മതി കേട്ടോ.
പറഞ്ഞ തിരിച്ചെടുത്തു.
ആ അല്ലാതെ ഇപ്പോൾ ഒരാളും ഇപ്പം നിങ്ങളുടെ പെരയത്തെ കാര്യം അറിയില്ലല്ലോ, വീഡിയോ ഇടണോണ്ടല്ലേ അറിയണേ.
ആ അത് ശരിയാണ്.
ആ ഉണ്ടായിരിക്കേ.
അപ്പൊ നമുക്ക് വീഡിയോ അവസാനിക്കാം.
വീട് അവസാനിച്ച് കഴിഞ്ഞാൽ നാളെ മുതലൊക്കെ പട്ടിണിയാ. അപ്പടി തപ്പടി തപ്പടേ ഞാൻ പൊടിച്ചായിരുന്നോ?
ഞാൻ പട്ടിണി നടക്കൂല.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും മനുഷ്യന്മാരും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. നെഗറ്റീവ് ചിന്താഗതി കൂടുതലാവും എല്ലാവർക്കും. കാരണം എന്താണ് ഇപ്പോൾ ഒരു വാർത്തയിലൊക്കെ കേൾക്കുമ്പോൾ ആ വാർത്ത വാർത്തക്കാരനെ പൊലിപ്പിക്കുന്ന കണ്ടിട്ടില്ലേ? കാരണം എല്ലാവർക്കും അറിയാം അത് കേൾക്കാനാണ് ആളുകൾക്ക് ഇഷ്ടമെന്ന്. പക്ഷെ നമ്മളങ്ങനെ തല്ലൂടാനൊന്നും നിൽക്കലില്ലേ.
അതിനെ മാറ്റി
ആ എൻ്റെ ഇവിടെ ഈ പൊരിക്കുമ്പോൾ മാത്രമേ ഈ പൊട്ടണത്.
അത് വെള്ളം കരിവേപ്പില ചോദിച്ചപ്പോ
ചക്കര അനക്ക് കുക്ക് ചെയ്യാനൊന്നും അറിയില്ല?
അതിനെ മാറ്റിട്ടോ.
ഏ അത് നിങ്ങൾ പഠിപ്പിക്കാനേ അത് ഒരു അമ്മായ ഒരു ഒരു ഉമ്മ എന്നുള്ള നിലയിൽ നിങ്ങൾ ഫ്ലോപ്പാണ്. അപ്പോൾ
തിന്നണമെങ്കിൽ ഉണ്ടാക്കിക്കോ, ഉണ്ടാക്കുക.
എടി അങ്ങനെ ഒന്നല്ല ഇടി, ഓരോന്ന് ഓരോന്നിനും എടുത്തിട്ട്
അപ്പൊ ഓരോന്നോരോന്ന് ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്.
ഇതിലൊന്ന് കൊണ്ടേക്കാ, ഇത് നോക്കാ, ഓരോന്ന് ഓരോന്ന് ഇട്ട് കയ്യിലേക്ക്. ആ
അതിന്റെ ഇത് കൊടുക്ക് ചോക്കി ചോക്കി.
എന്റെ ചോക്കി ചോക്കി കയ്യിൻ്റെ കയ്യിലുണ്ട്.
എവിടെ അതിന്റെ കയ്യിലില്ലേ?
ഇപ്പൊ എവിടെ
ഇതാ
പൈസ അങ്ങനെ അതാ നല്ല ഞാൻ പറഞ്ഞില്ലേ, പല തന്തൻ്റെ മക്കളാണ് നമ്മൾ ചട്ടിയിൽ കിടന്ന് വേവുന്നത്. കൈ പല തന്തൻ്റെ മക്കളാണ് ചട്ടിയിൽ കിടന്ന് വേവുന്നതെന്ന് പറഞ്ഞില്ലേ. അത് ഇനി പോവോ? അതാ മൊയ്യുമെന്നും ഒരു തരി മസാല പിടിച്ചിട്ടില്ല എങ്ങനെ.
ഇത് ഇങ്ങനെ തന്നെ മീന്.
അപ്പോൾ ഏ അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടടുക്കളയിൽ നിന്ന് ഒരടുക്കളയിൽ സിനു മീൻ പൊരിക്കുന്നു, ഒരടുക്കളയിൽ ഉമ്മ ചക്കരക്ക്
നാല് പത്ത്
ഇങ്ങനല്ല രണ്ടടുക്കളാവല്, ഇങ്ങനല്ല രണ്ടടുക്കളാവല്, ഇതെല്ലാരും പ- പണിയെടുക്കുമ്പോ ഒരു പേരാവുമ്പോ
ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു. ഏ ഏ രണ്ട് രണ്ടടുപ്പിൽ കത്തിച്ച രണ്ടടുപ്പ് കത്തിച്ചില്ലേ?
എന്റെ അടുക്കളൊന്നും ഇതല്ല മോനെ.
കാരണം ചക്കരക്ക് ഇഷ്ടമല്ലാത്ത സാധനം ഈ എന്തിനു ഇവിടെ ഉണ്ടാക്കി?
ഞാൻ അത് ഉണ്ടാക്കുള്ളൂന്ന്.
ഏ അതുകൊണ്ടല്ലേ ഉമ്മാക്ക് ഇവിടെ എന്താക്കണ്ടേന്ന് ഓംപ്ലേറ്റ് പൊരിക്കേണ്ടി വന്ന്.
വേണ്ട.
പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ എളുപ്പമാണ് അല്ലേ? ഇതാണോ? ഏ ഏ
പറഞ്ഞോളി തമ്മിലേല്, പറഞ്ഞോളി തമ്മിലേല്. ചക്കര പോവാണ് ഇവിടെ, പോക്ക് പറ്റാത്ത മാത്രം ഇവിടെ ഉണ്ടാക്കണം.
ആ അല്ല, അത് നമ്മളാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും പറയില്ലല്ലോ. ഇനി ഞാൻ ഒരു വട്ടം കൂടി പറഞ്ഞുതരാം. നമ്മൾ മീൻ വാങ്ങണമെന്ന് നമുക്ക് മീൻ ബിലാല് പൊളിച്ച് കൊടുന്നൊന്നാണ് കഴിച്ചത് അല്ലേ? പിന്നെ ചക്കരക്ക് തിന്നണമെങ്കിൽ തിന്നാം, ഇത് തിന്നണമെങ്കിൽ തിന്നാം. ഇത് ഒരാൾക്കുള്ളൂ, എനിക്കില്ലേ?
എന്ത് രണ്ടാൾക്കുണ്ട്.
ഏ ഓക്കെ. അപ്പം എന്തായാലും മീനും മുട്ടയൊക്കെ പൊരിച്ച് ഇന്നൊരു ഗംഭീര ഉച്ച ഊണാണ്. പിന്നെ ചക്കരക്ക് ഇലക്കറി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ മുരിങ്ങക്കറി വെച്ചിരിക്കണത്. ഇത്രയും കൂട്ടാനുള്ള വീട് ഏതാണ്ടാവുക ഒന്ന് പറയ്. ഉണക്കമീൻ പൊരിച്ചത്, ഏറ്റു മീൻ പൊരിച്ചത്, കാബേജ് ഉപ്പേരി, ഓംപ്ലേറ്റ്, മീൻ അച്ചാറ്, സോയാബീൻ, സ്രാവ് പൊരിച്ചത്, ഇതിൽ പപ്പടം പൊരിച്ചത്, ചോറ്, ചമ്മന്തി. ഇതെന്ത് കറിയാ?
ഇത് കുമ്പളങ്ങ
ഇന്നലത്തെ കറി, ഇത് ഇന്നത്തെ കറി.
ഇതൊക്കെ എന്നത്തേനോട് ചോദിച്ചു.
ഗൈസ്, ഇതൊക്കെ ഒരുപാട് ദിവസത്തെ ഉണ്ട്, എന്നാലും ഒരുപാട് കറികൾ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കുകയാണ് ഗൈസ്.
ഇന്നത്തെ, ഇത് ഇന്നലത്തെ, അത് ഇന്നത്തെ, അത് രാവിലത്തെ. അതെ.
പക്ഷെ ഹെവി കറികളൊന്നല്ല, ഇതൊക്കെ നമുക്ക് വെറുതെ കിട്ടിയാണ്. ഇത് വെറുതെ കിട്ടിയാണ്, പിന്നെ മുരിങ്ങ വെറുതെ കിട്ടിയാണ്.
ഓസിയിലിപ്പോ ഒന്നുമില്ല, ഉരുളൻകിഴങ്ങും മുട്ട തന്നെ ഉള്ളൂ പൈസക്ക് മാന്തളും.
ആ പൈസ കൊടുത്തത്. പിന്നെ ഈ അച്ചാർ ഞാൻ ലക്ഷദ്വീപിൽ നിന്ന് കൊടുന്നതാണ്. അപ്പം എന്തായാലും അച്ചാറിൻ്റെ ഫൈനലാണ് കേട്ടോ ഈ നിൽക്കുന്നത്. കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. എങ്ങനെയുണ്ട് മീൻ പൊരിച്ചത്? ഏ
ആ ബീഫ് അച്ചാറിന്റെ അതേ പാത്രത്തിൽ വെച്ച് വെച്ചിരുന്ന കൊടുക്കുന്നില്ലേ?
എനിക്കിഷ്ടാ.
ചക്കര മീൻ തിന്നില്ല? ഏ പിന്നെ എൻ്റെ മീനിൻ്റെ മീനിൻ്റെ മുള്ളെന്താ?
ഞാൻ
മാന്തളോ?
ചക്കര സൗഫി ഒന്നും ഈ മീൻ കൂട്ടൂല.
മീൻ കൂട്ടില്ലേ?
ഇജ്ജും കൂട്ടൂലല്ലോ.
ഞാൻ കൂട്ടില്ലല്ലോ. കൂട്ടാത്തവര് കൂട്ടണ്ട, കൂട്ടുന്ന ആളിവിടെ ഉണ്ടല്ലോ.
പാപ്പാടെ അതേ സ്വഭാവം മൂന്നാൾക്ക് വാപ്പ കൂട്ടൂല.
അപ്പം എന്തായാലും ഇന്നത്തെ Sinu's Kitchen ഏറ്റവും മീനും അതുപോലെ കുറച്ച് വിശേഷങ്ങളും മാത്രമാണ്. ഇതൊന്നും അല്ലാത്തൊരാളാണ് അവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാണ്ടോ?
മനുഷ്യ സൗണ്ടൊക്കെ വരുന്നതിന്.
സ്വത്തുമണിയേ
ഇതാ വരുന്നത്. ഏ ഇതാ വരുന്നത്, ഇതാ വരുന്നത്.
നിങ്ങള് തിന്നാണ്.
വായോ, എന്തോ വായിലുണ്ട്.
എന്താ വായല്?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വേം വാ, വേം വാ.
ഇവിടെ വാടി. എന്നാ പപ്പടം.
എന്താ
എന്തോ ഉണ്ട്. നടന്നു വരുന്നൊക്കെ എങ്ങനെ നടക്കുന്നൊക്കെ.
നിജാസ ചിരിക്കാൻ തുടങ്ങുന്നത് അതാണ്.
വാ വാ വാ, ഗുളിക്ക്.
ഗുളികന്റെ ഗുളിക
ഇവിടെ വാടി.
വേദന ഉണ്ടാവും കടിച്ചുമ്പേ.
അത് വലുതൊന്നല്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വലുതാണ്.
നടക്കണ സാധാരണ എട്ടുകാലി അങ്ങനെ നടക്കുക.
സ്പൈഡർമാൻ.
സ്പൈഡർമാൻ. എന്റെ കൂട്ടി സ്പൈഡർ.
സ്പൈഡർമാൻ ഇതില് ചുമരുമ്മ കൂടെ കേറി പോവൂലേ, അങ്ങനെയാണ് നടക്കുക.
അല്ല, പന്ത് കളുടെ മുമ്പിലുണ്ടായില്ല ഇങ്ങനെ ഒന്ന് എന്താ പറയുന്നത്?
നീറാളിയോ?
ആ, മേപ്പാളിയോ?
ഏ, നീരാളിയോ?
നീറാളിയോ?
നീരാളി.
അത് മരിച്ചില്ലേ? ചത്തില്ലേ?
ഏയ്.
അതാ അങ്ങനെ തന്നെ പോണത്. എന്നാ പപ്പ, അതാ എന്നാ മുട്ടായി എന്നാ.
ഏയ്, എന്നാ.
ആ പോയി നോക്കണൊക്കെ.
ഇങ്ങോട്ട് നോക്കിയേക്കാ, ഇവിടെ എന്തൊക്കെ തിന്നാന് നോക്കാ.
ഇങ്ങോട്ട് വാടി. ചോറുന്നാ, ചോറ് ചോറുന്നാ.
വായ മാമു, മീമി, ബാ പപ്പു.